Friends, നമുക്ക് ട്രേഡിങ്ങിൽ വിജയിക്കണമെങ്കിൽ നമുക്ക് Pro Entry Trade Setup തന്നെ വേണം. അപ്പോൾ Pro Entry Trade Setup വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? Pro Entry Trade Setup ഇപ്പോൾ നമ്മൾ ഏകദേശം 10 വീഡിയോ ഓൾറെഡി ക്രിയേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ഒന്നാമത്തെ വീഡിയോ തൊട്ട് ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ വീഡിയോ തൊട്ട് 10-ാമത്തെ വീഡിയോ വരെയും കണ്ടുവന്നതിന് ശേഷം 11-ാമത്തെ വീഡിയോയുടെ ബിഗിനിങ് ആണിത്. നമ്മളിതിൽ കൂടി നമ്മൾ ചെയ്യാൻ പഠിക്കുന്നത് എന്താണ്? നമ്മൾ പഠിക്കുന്നത് എങ്ങനെയാണ് ഒരു ക്രിട്ടിക്കൽ തിങ്കിങ് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ ഒരു സ്ട്രാറ്റജി നമ്മൾ പഠിക്കുക എന്നുള്ളതിന് ഉപരി നമ്മളൊരു ക്രിട്ടിക്കൽ തിങ്കിങ് നമുക്ക് എത്രമാത്രം ഡെവലപ്പ് ചെയ്യാൻ പറ്റും, ആ ക്രിട്ടിക്കൽ തിങ്കിങ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്രമാത്രം എന്നെക്കൊണ്ട് നിങ്ങളെ ഓരോരുത്തരെയും ആ ഒരു ആംഗിളിൽ ചിന്തിപ്പിക്കാൻ കഴിയുന്നു എന്നാണ് ഞാൻ ഈ ലെസൺസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Pro Entry Trade സെറ്റപ്പിലേക്ക്, സ്ട്രാറ്റജി ബേസ്ഡ് സെറ്റപ്പിലേക്ക് നമുക്ക് പിന്നെ കടക്കാം. പക്ഷേ അതിന് മുന്നോടിയായിട്ട് നമ്മളിത് വ്യക്തമായിട്ട് പല കാര്യങ്ങളും മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ ക്ഷമയോടുകൂടി ഈ കംപ്ലീറ്റ് ലെസൺസ് നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുക, കണ്ടുകൊണ്ടേയിരിക്കുക, ക്രിട്ടിക്കൽ തിങ്കിങ് ഡെവലപ്പ് ചെയ്യുക. Friends, my name is Sobi and you are watching Trading Secrets YouTube channel. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് തുടങ്ങാം. അതായത് കഴിഞ്ഞ ആഴ്ച നമ്മൾ ഡിസ്കസ് ചെയ്തത് എന്താണ്? ഈ ഒരു കാറ്, ഞാൻ ഈ ഒരു കാറ് വിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ സമീപിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ സമീപിക്കുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ പറയുന്നത് എന്താണ്? ഇത് ലോകത്തിലെ ഏറ്റവും വലിയ നല്ല കാറാണ്, ഇതിനകത്ത് ഒത്തിരിയധികം ഓപ്ഷൻസ് ഉണ്ട്, ഇതിനകത്ത് മൾട്ടിപ്പിൾ ലെവൽ ഓഫ് എന്താ പറയുന്നത് ബോഷിൻ്റെ മ്യൂസിക് സിസ്റ്റം ഉണ്ട്, എൻജിൻ വളരെ നല്ലതാണ്, പെയിൻറ്റ് വളരെ നല്ലതാണ്, അങ്ങനെ മൾട്ടിപ്പിൾ ലെയർ ഓഫ് ഓപ്ഷൻസ് തന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? RSI strategy ഉണ്ട്, പിവോട്ട് സ്ട്രാറ്റജി ഉണ്ട്, ഡിമാൻഡ് ആൻഡ് സപ്ലൈ തിയറി നമുക്കിതിനകത്ത് അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ഇങ്ങനെ പറഞ്ഞ് ഈ കാറിൻ്റെ ഫീച്ചേഴ്സ് ഞാൻ ഒന്നിലധികം ഫീച്ചേഴ്സ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇങ്ങനെ ഇൻഡ്യൂസ്മെൻറ്റ് ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു അല്ലേ? ഈ കാറ് ഞാൻ നിങ്ങളിവിടെ വന്ന് ഈ കാർ മേടിക്കുമ്പം നിങ്ങളുടെ ആക്ച്വലി ഉള്ള ഗോൾ എന്ന് പറയുന്നത് എന്താണ്? ഈ പോയിന്റ് നമ്പർ എയിൽ നിന്നും പോയിന്റ് നമ്പർ ബിയിലേക്ക് ട്രാവൽ ചെയ്ത് പോവുക എന്നുള്ളതാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഗോൾ എന്ന് പറയുന്നത്. വേറെ നിങ്ങൾ ഈ കാറ് ഞാൻ വിറ്റുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറയുന്ന കാര്യം എന്താണ്? ഈ കാറിനകത്ത് സോ മെനി ഫീച്ചേഴ്സ് ഉണ്ട് അല്ലേ? ഒത്തിരിയധികം ഫീച്ചേഴ്സ് ഇതിനകത്തുണ്ട്. അപ്പം ഇത് എത്രയധികം ഓപ്ഷൻസ് ഞാൻ ഇതിനകത്തുണ്ടോ അതെല്ലാം ഞാൻ എലാബറേറ്റ് ചെയ്ത് കാണിക്കുകയാണ് അല്ലേ? അപ്പോൾ ഈ എത്രയധികം ഓപ്ഷൻസ്, ലോകത്തിലുള്ള എല്ലാ ഓപ്ഷൻസും ഞാൻ ഈ കാറിൻ്റെ ഫീച്ചേഴ്സായിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാലും ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു കീ തന്നില്ലെങ്കിൽ, ഈ കീ തരാതെ ഈ കാറ് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് പോയിൻ്റ് എയിൽ നിന്നും പോയിൻ്റ് ബിയിലേക്ക്, പോയിൻ്റ് എയിൽ നിന്നും പോയിൻ്റ് ബിയിലേക്ക് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും നമുക്കത് സാധിക്കില്ല. അപ്പം ഇവിടുത്തെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം അല്ലേ? ഇതിനകത്തുള്ള ഈ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്ട്രാറ്റജീസ് വെച്ചിട്ട് നമ്മൾ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്ട്രാറ്റജീസ് അല്ലെങ്കിൽ ആ ഓപ്ഷൻസിലാണോ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, അതോ നമ്മൾ വന്നിട്ട് പറയാണ് I want to learn how to trade അല്ലേ? പക്ഷെ നിങ്ങൾ ചോദിക്കുന്നില്ല, നിങ്ങൾ ഒരിക്കലും ചോദിക്കുന്നില്ല I want to learn the key എന്ന് പറയുന്നില്ല അല്ലേ? ഇത് എങ്ങനെ ഇതിൻ്റെ കീ കറക്റ്റായിട്ട് യൂസ് ചെയ്തിട്ട് റിച്ച് ആകാൻ പറ്റുമെന്ന് നിങ്ങൾ ചോദിക്കുന്നില്ല അല്ലേ? അപ്പം എന്താണത്? അപ്പം റൈറ്റ് സെൻസിൽ നമ്മളിതിനെ മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മളൊരു സ്കൂളിൽ പോവുകയാണെന്ന് വിചാരിക്കുക, നമ്മളൊരു സ്റ്റുഡൻ്റായിട്ട് ഒരു സ്കൂളിൽ ചെല്ലുവാണ് അല്ലേ? ആ സ്കൂളിൽ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ എന്താണ് പഠിപ്പിക്കുന്നത്? How to do this അല്ലേ? നമ്മളൊരു റെഗുലർ ജോബിൽ നമ്മൾ റെഗുലർ ജോബായിട്ട് നമ്മൾ ജോലി ചെയ്യുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. എന്നിട്ട് നമ്മൾ വന്നിട്ട് പറയുകയാണ് എനിക്ക് I want to learn how to trade എന്ന് പറഞ്ഞ സ്റ്റുഡൻറ്റ് അല്ലേ? സ്കൂളിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിനെ പോലെ തന്നെ ആയി പോവുകയാണ് നിങ്ങൾ ഓരോരുത്തരും. I want to learn trading, I want see സ്കൂളിൽ എന്താണ് ചെയ്യുന്നത്? സ്കൂളിൽ ചെയ്യുന്നത് അവിടെ how to do things explain ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പം നമ്മൾ ട്രേഡിങ്ങിലും വന്നപ്പോൾ ഒരു റെഗുലർ ജോബിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും നിങ്ങൾ ഓരോരുത്തരും വന്നിട്ട് നമ്മൾ ട്രേഡിങ്ങിന് വേണ്ടിയിട്ട് പറയുമ്പോൾ I want to learn how to trade എന്ന് പറയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? That you are like a student അല്ലേ? സ്റ്റുഡൻറ്റ്. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി അവിടെ സ്റ്റുഡൻ്റ് ആയി പോവുകയാണ്. So I am telling you, you cannot be a student here. You should not be a student. Student means എന്താണ്? ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. Student means you are learning how to use the product. We don't want to use, we need the key to run this car. That's what I am telling. Out of the box thinking അല്ലേ? നമ്മൾ ഇതിൻ്റെ പുറത്തിറങ്ങിയിട്ട് മാറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് out of the box thinking വരത്തുള്ളൂ. അപ്പം നമ്മളൊരു സ്റ്റുഡൻ്റായിട്ട് ഇരുന്ന് കഴിയുവാണെങ്കിൽ, നിങ്ങൾ ഓരോരുത്തരും ഒരു സ്റ്റുഡൻ്റായിട്ട് ഇരിക്കുകയാണെന്ന് വിചാരിച്ചോ, how to learn how to trade എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ, അങ്ങനെ നമ്മൾ സ്റ്റുഡൻ്റായിട്ട് വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഞാൻ നിങ്ങളെ സ്റ്റുഡൻ്റായിട്ട് തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും strategies, how to do this, how to do that എന്നുള്ള കാര്യം ഓരോ സ്ട്രാറ്റജീസ് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കും അല്ലേ? സോ നിങ്ങളപ്പോൾ ഓൾറെഡി ഒരു സ്റ്റുഡൻ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്റ്റുഡൻ്റായിട്ട് ഇരിക്കുമ്പം then you should not blame me.
എന്തുകൊണ്ടാണ് you should not blame me എന്ന് പറയുന്നത്? എന്നെ ബ്ലെയിം ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. Because you are a student, you are learning. See, നിങ്ങൾ എന്താണ് ചോദിച്ചത് അതാണ് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? എന്താണ് സംഭവിക്കുന്നത്? You are a student and you are sitting like a student and you are an ordinary regular job person, അല്ലേ? Coming to learn how to trade. How to trade means you are understanding. So അന്നേരം ഇപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? സ്ട്രാറ്റജീസ് എല്ലാം നിങ്ങൾക്ക് ഓരോന്ന് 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 തന്നുകൊണ്ടിരിക്കും, അല്ലേ? സോ നിങ്ങൾ എന്താണ് ചോദിച്ചത്, നിങ്ങൾ എന്താണ് ലേൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞത്, ആ കാര്യം ഞാനിവിടെ നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും, റൈറ്റ്? സോ അങ്ങനെ ഞാൻ ഇവിടുന്ന് നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പം then you should not blame me for എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ ബ്ലെയിം ചെയ്യരുതാത്തതിൻ്റെ കാര്യം എന്ന് പറയുന്നത്? Because എന്നെ ബ്ലെയിം ചെയ്യും, എന്നെ അല്ല നിങ്ങൾ ബ്ലെയിം ചെയ്യേണ്ടത്. You blame yourself because your thinking is wrong direction. ഇവിടെ നമ്മൾ ഈ കാറിനകത്ത് നമ്മൾ ഓപ്ഷൻസ്, നമ്മൾ ഒത്തിരിയധികം ഓപ്ഷൻസ് പറഞ്ഞിട്ടുണ്ട്. കീ നമ്മൾ ഇവിടെ കീ മാറ്റി വെച്ചിരിക്കുകയാണ് ഇവിടെ, അല്ലേ? ഈ കീ തരാതെ ഈ കാറിൻ്റെ ഓപ്ഷൻസ് ഇലാബറേറ്റ് ചെയ്ത് ഇൻഡ്യൂസ്മെൻറ്റ് ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ you started believing that options എല്ലാം ഉണ്ട്, ഇലക്ട്രിക് വിൻഡോ ഉണ്ട്, RSI strategy ഉണ്ട്, പിവോട്ട് സ്ട്രാറ്റജി ഉണ്ട്, റൈറ്റ്? സ്മാർട്ട് മണി കൺസെപ്റ്റ് ഉണ്ട്, അല്ലേ? എക്സോസ്റ്റ് വിൻഡോ ഉണ്ട്, AC went ഉണ്ട്, എല്ലാ സ്ട്രാറ്റജീസും ഇവിടെയുണ്ട്. Paint is very good, looking outside എല്ലാം നല്ല പെർഫെക്റ്റ് ആണ് എന്ന് പറഞ്ഞ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തപ്പം you believed in that illusion. എന്താണ് ബിലീവ് ചെയ്തിരിക്കുന്നത്? This car is good. But നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഐഡിയ ഉണ്ട്, ഈ കാറ് പോയിന്റ് എയിൽ നിന്നും പോയിന്റ് ബിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ കാറ് മേടിക്കുന്നതെന്ന് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. But when he is explaining, you are not asking this question, അല്ലേ? Then you decide to buy this car, right? The moment you decided to buy this car, എന്താണ് പറ്റുന്നത്? ഈ കാറ് മേടിക്കുമ്പോൾ you are getting all the strategies, right? ഇവിടെ സ്ട്രാറ്റജീസ് എല്ലാം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കിട്ടുന്ന സ്ട്രാറ്റജീസ് കിട്ടിക്കഴിഞ്ഞിട്ട് finally the moment you think, അല്ലേ, എനിക്ക് പോയിന്റ് എയിൽ നിന്നും പോയിന്റ് ബിയിലേക്ക് ഈ കാറ് വെച്ച് പോകണം, കീ തന്നോ? ഇല്ല. You did not ask. I am teaching you n number of strategies, അല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കീ ഇല്ലാതെ നമുക്കറിയാം, ഈ ഇതിൻ്റെ വണ്ടി ടേൺ ഓൺ ചെയ്ത് എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് നമുക്കൊരു പോയിന്റിൽ നിന്നും പോയിന്റ് എയിൽ നിന്നും പോയിന്റ് ബിയിൽ നമുക്ക് എത്താൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ സാധിക്കാതെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ എന്താണ് നിങ്ങളോട് ആ ഇൻഡ്യൂസ്മെൻറ്റ് ഇലൂഷനിൽ കൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ പറയുമ്പോൾ, വേർ is the key എന്ന് ഇവിടെ ബിസിനസ് ഡീൽ കഴിഞ്ഞതിന് ശേഷം ചോദിച്ചു കഴിയുമ്പോൾ ഞാൻ എന്താണ് ഇവിടെ പറഞ്ഞത്? ഞാൻ പറഞ്ഞ ഓപ്ഷൻസ് ഇവിടെ ഇത് RSI strategy അല്ലേ, എല്ലാ സ്ട്രാറ്റജീസും ഉണ്ട്, electric window, okay, petrol full ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾ ബിലീവ് ചെയ്തിട്ടല്ലേ നിങ്ങൾ ഈ പ്രോഡക്റ്റ് മേടിച്ചത്? You understood ആണോ അല്ലയോ? You are not asking how to Learn the key, അല്ലേ? കീ എവിടെയാണ് കിട്ടുന്നതെന്ന് നിങ്ങൾ ചോദിക്കുന്നില്ല. സോ ആ ഒരു ക്വസ്റ്റ്യൻ വരാത്തോടത്തോളം കാലം you are inside the system. Understood? Critical thinking ഇങ്ങനെയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത് എന്നൊരു സിമ്പിളായിട്ട് പറഞ്ഞതേ ഉള്ളൂ. സി, നിങ്ങൾ ഓരോരുത്തരും ട്രേഡിംഗ് ലേൺ ചെയ്യാൻ പോകുവാണെന്ന് പറയുമ്പോൾ, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോണം. എന്താണ്? See, you want to learn trading, right? Okay, I will give you smart money strategy. Okay, I will give you pivot strategy. Okay, ഇത് ഇഷ്ടപ്പെടുന്നില്ലേ? ഞാൻ അടുത്ത സ്ട്രാറ്റജി തരാം, RSI strategy തരാം, അല്ലെങ്കിൽ ഒരു മിൽക്ക് സ്ട്രാറ്റജി തരാം, അല്ലെങ്കിൽ ഒരു പിസ്സ സ്ട്രാറ്റജി തരാം. അല്ലെ വേണ്ട, പോട്ടെ, ബിരിയാണി സ്ട്രാറ്റജി തരാം. അല്ലെ വേണ്ട, പുതിയത് തരാം, double trend line chicken strategy തരാം, പിടിച്ചോ ഒരു പുതിയത്. ഓക്കെ, ഈ സ്ട്രാറ്റജീസ് എല്ലാം നിങ്ങൾക്ക് ഞാൻ തരാം. ഓക്കെ, അതും വേണ്ടേ, വേറെ സ്ട്രാറ്റജി തരാം. നിങ്ങൾ ചോദിക്കുന്നത് എന്താണ്? ഈ കാറിനകത്തുള്ള ഓപ്ഷൻസ് ആണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ഓപ്ഷൻസ് that are, ആ ഓപ്ഷൻസ് എന്ന് പറയുന്നത് എന്താണ്? കാറിനകത്ത് വരുന്ന ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഓപ്ഷൻസ് എന്ന് പറയുന്നത് ഈ മിൽക്ക് സ്ട്രാറ്റജിയാണ്, ഈ പിസ്സ സ്ട്രാറ്റജിയാണ്, ഈ പിവോട്ട് സ്ട്രാറ്റജിയാണ്, അല്ലേ? ചിലർ ഓപ്ഷൻ ചെയിൻ അനലൈസിസ് സ്ട്രാറ്റജി ഇട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ സ്ട്രാറ്റജീസ് എല്ലാം നിങ്ങൾക്ക് ഞാൻ തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ പുതിയത് ഞാൻ തരാം. ഇവിടുത്തെ ബേസിക് ആയിട്ടുള്ള കാതലായിട്ടുള്ള പ്രശ്നം എന്താണ്? Because you want to learn, you want options, അല്ലേ? ഓപ്ഷൻസ്, എന്തെല്ലാം ഓപ്ഷൻസ് ആണ് കാറിനകത്തുള്ളത്? You never get the attention of the key you want, അല്ലേ? You are never getting the attention of the key what you want. കീയുടെ അറ്റൻഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഉണ്ടോ? ഇല്ല. അതിനെപ്പറ്റി നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ഇല്ല. Because you are telling I want to learn, I want to learn. Yes, learn. This is not out of the box thinking. It is not critical thinking. You need to, if you want to have critical thinking, critical thinking വേണമെങ്കിൽ you need to stay outside this box. So ഇവിടെ എന്താണ് ആക്ച്വലി ഫൈനലി സംഭവിച്ചിരിക്കുന്നത്? നിങ്ങൾ ഈ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉള്ള ഈ കാർ മേടിച്ചപ്പോൾ നിങ്ങൾക്ക് കീ കയ്യിൽ കിട്ടിയിട്ടില്ലാത്തതുകൊണ്ട് ബാക്കിയുള്ള ഓപ്ഷൻസ് എല്ലാം വെച്ചിട്ട് നിങ്ങൾക്ക് ആ കീ ഇല്ലാത്തതുകൊണ്ട് കാർ സ്റ്റാർട്ട് ചെയ്ത് പോയിന്റ് എയിൽ നിന്നും പോയിന്റ് ബിയിലേക്ക് നമ്മൾക്ക് പോകാൻ സാധിക്കുമോ? ഇല്ല. Because ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ക്രിയേറ്റിംഗ് ഇൻഡ്യൂസ്മെൻറ്റ് ഇലൂഷൻ, അല്ലേ? ഇവിടെ ഒരു ബിലീവ് സിസ്റ്റം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു, നിങ്ങളുടെ കൺമുന്നിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. This is called illusion. നിങ്ങൾ ഓരോരുത്തരും പുവർ ആകുവോ അല്ലെങ്കിൽ റിച്ച് ആകുവോ എന്നുള്ള ഒരു പ്രശ്നം അവിടെ വരുന്നില്ല. മനസ്സിലായോ? Maybe you will be poor, maybe you will be rich. രണ്ടിലൊന്ന് സംഭവിക്കാം. ഈ ഒരു കേസിൽ വണ്ടിയുടെ കീ ഇല്ലാത്തതുകൊണ്ട് ultimately 99% you are going to fail, അല്ലേ? Because നമ്മൾ കൊടുത്ത ക്യാഷിന് വാല്യൂ ഉള്ള ഒരു സംഭവം നമുക്ക് കിട്ടിയോ? കീ ഇല്ലല്ലോ, സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഓപ്ഷൻസ് വെച്ച് അതിനകത്തുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഓപ്ഷൻസ് ഇലക്ട്രിക് വിൻഡോയൊക്കെ വെച്ചിട്ട് അപ്പ് ആൻഡ് ഡൗൺ വെച്ചിട്ട് നമുക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഉപയോഗമുണ്ടോ? ഇല്ല. Same as the case of trading. Understood? Inducement illusion. Illusion create ചെയ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? Part of our brain is closed, അല്ലേ? പിന്നെ നമുക്ക് അതിനെ ബാക്കിയുള്ള നെക്സ്റ്റ് എന്താണെന്നുള്ളത് നമുക്ക് അതിനെപ്പറ്റി ചിന്തിക്കാൻ പറ്റത്തില്ല.
ഇതാണ് the power of illusion എന്ന് പറയുന്നത്. സോ നമ്മളിപ്പോഴും പവർ ഓഫ് ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യണം? മാറി ചിന്തിക്കാൻ തുടങ്ങണം. മാറി ചിന്തിക്കാൻ തുടങ്ങണമെങ്കിൽ എങ്ങനെയായിരിക്കണം? You should not be within the system. ആ സിസ്റ്റത്തിനകത്ത് കടക്കുന്നതിന് മുന്നേ തന്നെ you should ask this question, why? Why? ട്രേഡിങ്ങിൻ്റെ കേസിലാണെങ്കിലും same, why the price is here? Understood? So why the price is here എന്നുള്ള ഒരു നരേറ്റീവ് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുമ്പോൾ you are learning the key. Understood? മനസ്സിലായോ? അപ്പോൾ ഇതെല്ലാം നമ്മൾ ക്ലബ് ചെയ്തിട്ട് നമ്മളുടെ ബ്രെയിനെ നമ്മൾ മനസ്സിലാക്കുന്ന രീതിയിൽ വളരെ ഈസി ആയിട്ട് നരേറ്റ് ചെയ്ത് നിങ്ങളെ ഓരോന്നും കാണിച്ചു തന്നിട്ടിരിക്കുന്നത് how to develop critical thinking. I am not against any other strategies. Strategies എല്ലാം നല്ലതാണ്. ഓക്കെ, നമുക്ക് ഈ സ്ട്രാറ്റജീസ് എല്ലാം കുറേയധികം കാര്യങ്ങൾ നമുക്ക് മാർക്കറ്റിൽ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. Because the strategies what they are doing, pivot strategies, okay, calculated values ആണ്. ഈ വാല്യൂസിൻ്റെ the moment they fail, you do the opposite, only then you can win, അല്ലേ? മാസസ് എന്താണ് ചെയ്യുന്നത്? They are learning strategies. Strategy 1, strategy 2, strategy 3, അങ്ങനെ എല്ലാവരും മാസസ് ലേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. All these strategies will be failing. ആ ഫെയിലിംഗ് മൂമെൻറ്റ് എവിടെയാണോ അത് നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതിന് ഓപ്പോസിറ്റ്, അതായത് എന്താണോ ഫെയിലാകാൻ വേണ്ടിയിട്ട് അവർ ചെയ്തേക്കുന്നത്, റൈറ്റ് ആകുമെന്ന് ഓർത്ത് ഫെയിലാകാൻ വേണ്ടി, റൈറ്റ് ആകുമെന്ന് ഓർത്ത് ചെയ്തിരിക്കുന്ന കാര്യം ഫെയിലാകുമ്പോൾ എവിടെയാണോ ഫെയിലാകുന്നത് ആ ഫെയിലാകുന്ന ഏരിയ കണ്ടുപിടിക്കുമ്പോഴാണ് out of the box thinking or critical thinking develop ചെയ്യുക എന്ന് പറയുന്നത്. അണ്ടർസ്റ്റുഡ്? അപ്പോൾ അങ്ങനെ നമ്മൾ അതിന് ഓപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ you can be rich. Otherwise it is not possible to be rich. So നമ്മളിത് ഒരു സ്ട്രക്ചറിൻ്റെ ബേസിസിൽ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുകയാണെങ്കിൽ, സോ നമ്മളിങ്ങനെ പ്രൈസ് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു, ഓക്കെ, ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ എന്താണ് ഇവിടെ ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്? സോ എന്താണിത്? ഈ ഒരു സംഭവത്തിന് എന്താണ് പറയുന്നത്? നമ്മൾ ഈ ഒരു സോൺ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ this is called support and resistance, അല്ലേ? മാർക്കറ്റ് നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ്. ഓക്കെ, ഇങ്ങനെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് വന്നുകൊണ്ടിരിക്കുമ്പോൾ this is a strategy, support and resistance. എല്ലാവരും പോയിട്ട് എല്ലാ ചാർട്ടിൻ്റെയും അപ്പ് ആൻഡ് ഡൗൺ മുകളിൽ. So it is support, it is resistance, അല്ലേ? Support is broken, resistance is forming. This is what everybody is teaching, അല്ലേ? ഞാനിപ്പോൾ ഒരു പർട്ടിക്കുലർ കൺസെപ്റ്റിൻ്റെ കാര്യം മാത്രമേ എടുത്തുള്ളൂ, ഒരു സ്ട്രാറ്റജിയുടെ ഒരു പോയിന്റ് മാത്രമേ എടുത്തുള്ളൂ. ബാക്കിയെല്ലാം ഇങ്ങനെ ഓരോന്നോരോന്ന് നമുക്ക് ഇന്റർപ്രറ്റ് ചെയ്ത് എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം, ഇതാണ് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ക്രിയേറ്റഡ്. ഇങ്ങനെ പറയുമ്പോൾ what is this? Have you ever thought of this? What is this? This is called creating illusion in your mind. This is support and this is resistance. Illusion created. Once illusion is created, you are gone, literally dead. Understood? So ഇങ്ങനെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോഴത്തേനും see, it will come and take this, finish.
മാർക്കറ്റ് മുകളിലേക്ക് പോയി, അപ്പോൾ എന്ത് പറ്റി? സപ്പോർട്ടും ഇല്ല, റെസിസ്റ്റൻസും ഇല്ല, ഒന്നുമില്ല അവിടെ. So what is this? Illusion is created and the next moment it is being taken away, washed away. So it is called creating illusion in your mind. These are called strategies. Understood? So you should ask a question, what is this nonsense all about? അല്ലേ? അപ്പോൾ അങ്ങനെ ചോദ്യം ചോദിക്കാൻ തുടങ്ങുമ്പോഴാണ്, ചോദ്യം ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ പഠിപ്പിച്ചവരോട് പോയി ചോദിക്കുക എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ചോദിക്കണം, what is this nonsense? Because you cannot connect this with real life. Okay, support and resistance എന്താണ് നമ്മൾ കണക്ട് ചെയ്യുന്നത് ഇതിനകത്ത്? ഓക്കെ, നമ്മളിവിടെ ഒരു തെങ്ങുണ്ട്. ഓക്കെ, ഈ തെങ്ങിന് കുറേ തേങ്ങയൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, ഈ തെങ്ങിൻ്റെ ചോട്ടിൽ പോയി നമ്മളിവിടെ ഇവിടെ നിൽക്കുകയാണ്. ഓക്കെ, നമ്മൾ നിൽക്കുക, സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ്. തെങ്ങ് ഇങ്ങോട്ട് മറിഞ്ഞു പോവുകയല്ല, അപ്പം മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമ്മളിവിടെ സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. Is that the logic here? Resistance എന്താണ് റെസിസ്റ്റൻസ്? ഇത് can you narrate support and resistance with a real life example? Understood? Real life. See, ഞാൻ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തു, liquidity is connected in life with a real life example, അല്ലെ? Economy of life, fuel of life എന്ന് പറയുമ്പം അതിനൊരു നരേറ്റീവ് ഉണ്ട്, അതിനൊരു മീനിങ് ഫുൾ സിറ്റുവേഷൻ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളുടെ ലോജിക്കൽ തോട്ട് പ്രോസസ്സ് വർക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത്. Otherwise you are in illusion. Understood? So ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ എപ്പോഴും ലൈഫിൽ എപ്പോഴും കറക്റ്റാണ് എന്നുള്ളതല്ല. വേറെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ലോകത്തിൽ, ഈ പ്ലാനറ്റ് എർത്തിലുള്ള എല്ലാ കമ്പനികളും എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? They create illusion, right? Our illusion create ചെയ്തതിന് ശേഷം എന്താണ് ആക്ച്വലി സംഭവിക്കുന്ന കാര്യം? സി, ഇലൂഷൻ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം they make people believe that you win, അല്ലേ? ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യുന്ന എന്താണ്? ഈ ലോകത്തിലുള്ള എല്ലാ കമ്പനികളും എന്താണ് ആ ഒരു ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യുന്ന indirectly illusion is created everywhere. Because ഈ ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ ബേസിക് തത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ ചെല്ലുമ്പോൾ, ഓക്കെ, ആ പ്രോഡക്റ്റ് നല്ലതാണ്, അതിന് ഒത്തിരിയധികം ഫീച്ചേഴ്സ് ഉണ്ട്. നമ്മൾ ഈ കാറിൻ്റെ എക്സാമ്പിൾ പറഞ്ഞ പോലെ നൂറുകൂട്ടം ഫീച്ചേഴ്സ് നമ്മളെ പറയുന്നു, അല്ലേ? അതിനകത്തെല്ലാം നമ്മൾ വിശ്വസിച്ച് കഴിയുമ്പോഴത്തേനും, സി, അവിടെ എന്താണ് ആക്ച്വലി ഞാനിവിടെ എന്താണ് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് finally you are going to be a winner, അല്ലേ? നിങ്ങളിവിടെ ഒരു വലിയ വിന്നറാകും, വിന്നറാകും, വിന്നറാകും. Because I am exaggerating. ഇവിടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് 1 2 3 4 അല്ലേ, 5 6 7 അങ്ങനെ 8 ഇങ്ങനെ എക്സാജറേറ്റ് ചെയ്തിട്ട് ഈ കാറിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫീച്ചേഴ്സ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ട്രേഡിങ്ങും കൺസിഡർ this as A ഇതിൻ്റെ ഫീച്ചറാണെന്ന് വിചാരിക്കുക. എന്തെല്ലാം ഫീച്ചറാണ്?
ഓരോരോ മണ്ടൻ സ്ട്രാറ്റജികൾ എല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? ഈ സ്ട്രാറ്റജികളെല്ലാം നമ്മളെ പറഞ്ഞ് പറഞ്ഞ് ഇതെല്ലാം പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്ട്രാറ്റജീസ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് അവിടെ ആക്ച്വലി സംഭവിക്കുന്നത്? ഞാൻ നിങ്ങളെ ഇലൂഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് I am making you believe that as you are a smart guy, അല്ലേ? നിങ്ങൾ വലിയൊരു സംഭവമാണെന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Because അങ്ങനെ പറയുമ്പോഴാണ് I have to chill you, then you will believe everything. So this is called art of creating illusion. No, ഇലൂഷനകത്ത് നമ്മൾ ട്രേഡിങ്ങിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ double top, okay, double bottom, triple top, triple bottom, okay. Now ഈ ഡബിൾ ടോപ്പ്, ട്രിപ്പിൾ ടോപ്പ് അല്ലെങ്കിൽ double bottom connect with real life. എന്തെങ്കിലും മീനിങ് ഉണ്ടോ ഇതിനകത്ത്? എന്തെങ്കിലും മീനിങ് ഫുൾ ഒരു സിറ്റുവേഷൻ നമുക്ക് അതിനകത്ത് ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുമോ? ഡബിൾ ടോപ്പ്, ഡബിൾ ബോട്ടം എന്താണ്? ഒന്നും പറ്റത്തില്ല, അല്ലേ? So this is what is called strategy, and I am making you believe you are a smart guy buying this. Understood? This is called out of the box thinking. So ഇവിടെ നമ്മൾ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? ആക്ച്വലി we create illusion, അല്ലേ? And we make people believe, plus you are killed, അല്ലേ? ഈ മൂന്ന് കൂട്ടം കാര്യങ്ങൾ ഒറ്റ ലൈനിൽ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. So every industry in the earth, okay, they all create illusion. ലോകത്തിലുള്ള എല്ലാ കമ്പനികളും they all create illusion, അല്ലേ? കുറച്ച് ആൾക്കാർ പറയും ബിറ്റ് കോയിൻ അങ്ങ് മൂണിലേക്ക് പറന്ന് കയറി പോകുമെന്ന് പറയും. യു സി, കേട്ടിട്ടില്ലേ ഇങ്ങനെ പറയുന്നത്? ഇത്തീറിയം അങ്ങ് it will skyrocket to the sky, അല്ലേ? ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. സോ ഞാൻ നിങ്ങളെ ബിലീവ് ചെയ്യാം. Okay, show me double top in real life. കാണിക്കാൻ പറ്റുമോ? You cannot show me in double top in real life, അല്ലേ? Show me support and resistance in real life. You cannot show me, അല്ലേ? നിങ്ങൾക്ക് തന്നെ അത് കാണിക്കാൻ പറ്റത്തില്ല. Support and resistance in real ലൈഫിൽ കാണിക്കാൻ പറ്റത്തില്ല. ഓക്കെ, ആസ്ക് this question. ഈ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കുക, show me illusion in real life. എനിക്ക് നിങ്ങളെ ഇലൂഷൻ റിയൽ ലൈഫിൽ കാണിക്കാൻ പറ്റും. സി, നമ്മൾ ആദ്യമേ നമ്മൾ ഈ ലെക്ചർ സീരീസ് പാർട്ട് 1-ൽ നമ്മൾ പറഞ്ഞു തുടങ്ങിയത് എന്താണ്? True size of the country. നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പം true size of the country നമ്മൾ ബിലീവ് ചെയ്ത് നമ്മളെ ഏത് ഇലൂഷനിലായിരുന്നു? ഈവൻ that is wrong, അല്ലേ? ഇലൂഷൻ നമുക്ക് റിയൽ ലൈഫിൽ നമുക്ക് കാണിക്കാൻ പറ്റും. സോ റിയൽ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാത്ത എന്തും it is called illusion, and it is art of creating illusion, and people create illusion, plus they make you believe that the illusion is real, plus you are killed. Okay, three things comes in a row. Similarly നമ്മൾ ട്രേഡിങ്ങിൻ്റെ സ്ട്രക്ചറിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്താണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാവരും? സി, നിങ്ങളൊരു ബെയറിഷ് സ്ട്രക്ചർ കാണുവാണ്, അല്ലെങ്കിൽ ഒരു ബുള്ളിഷ് സ്ട്രക്ചർ കാണുവാണ്. ഓക്കെ, ബെയറിഷ് സ്ട്രക്ചറിൻ്റെ കാര്യത്തിലേക്ക് വരാം. ബെയറിഷ് സ്ട്രക്ചർ കാണുമ്പോൾ structure is creating lower lows, അല്ലേ? ക്രിയേറ്റ് ചെയ്ത് ലോവർ ലോ, ലോവർ ലോ create ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പറയുന്നത് എന്താണ്? Trend is your friend and you follow the trend, right? Illusion is created. What is the trend?
No one knows the trend unless and until it is created. No one knows the trend. അങ്ങനെ ഒരു സംഭവം ഇല്ല മാർക്കറ്റിൽ. ട്രെൻഡ് is your friend എന്ന് പറയുന്നത്. What is the trend? Trend form ചെയ്തതിന് ശേഷമാണ് നമ്മൾ കാണുന്നത്. If you go with the trend, you are killed, അല്ലേ? അതുകൊണ്ടല്ലേ നമുക്ക് ലോസ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ വേറെ സ്ട്രക്ചർ കാണുമ്പോൾ നമ്മളെ പറഞ്ഞു പഠിക്കുക, trend is your friend, follow the trend, അല്ലേ? See, these are called creating illusion. You go to crypto, you go to Bitcoin, you will be dead, അല്ലേ? Similarly, in the case of dealership of cars, അല്ലേ? നമ്മൾ ഈ കാറിൻ്റെ എക്സാമ്പിൾ നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇതിൻ്റെ ഡീലർഷിപ്പിൽ നമ്മൾ പോവാണ്, അവർ ഇത് ചെയ്യാൻ, നമ്മൾ ആ കാറ് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കാറിൻ്റെ ഡീലർഷിപ്പിൽ ചെല്ലുമ്പോഴത്തേനും they explain you n number of, എന്താ പറയുന്നത്, ഇഷ്ടം പോലെ ഫീച്ചേഴ്സ് നമ്മളെ ഇലൂഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ അതിനെ ബിലീവ് ചെയ്യുകയാണ്, അല്ലേ? The moment you decide to buy this car, ഈ കാർ എപ്പോഴാണോ നമ്മൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യുന്നത്, ബൈ ഡിസൈഡ് ചെയ്യുന്നത്, the moment you are dead, because you are ഇലൂഷനിലെ base ചെയ്തിട്ടാണ് നമ്മളത് മേടിക്കാൻ പോകുന്നത്, അല്ലേ? സോ എനി ഇൻഡസ്ട്രി, ട്രേഡിങ്ങും അതുപോലെ തന്നെയാണ്. സോ ട്രേഡിങ്ങിലും നമ്മൾ എന്താണ് ചെയ്യുന്നത്? Get yourself out, ask this questions always. Why? Why is it so? It is not about how. How വരുമ്പോഴാണ് പ്രശ്നം. എങ്ങനെ എന്ന് വരുമ്പോഴത്തേനും they are in advantage. Why എന്ന് വരുമ്പോഴത്തേനും സിറ്റുവേഷൻ is different. ഈ ലെക്ചർ ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Critical thinking out of the box, എങ്ങനെ നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റും, എന്താണ് ഇലൂഷൻ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വ്യക്തതയോടുകൂടി നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ മാത്രമേ നമ്മൾ ചാർട്ടിൽ നോക്കിയിട്ട് സർട്ടൻ ഇലൂഷൻ എക്സാമ്പിൾസ് നരേറ്റ് ചെയ്യുമ്പോൾ you will understand what is technical analysis all about. അപ്പോൾ അതിൻ്റെ കൂടുതൽ ലെക്ചർ സീരീസിലേക്ക് നമുക്ക് കടക്കാം. ബിഫോർ that ഇതെല്ലാം നമ്മൾ ക്ഷമയോടുകൂടി ഇരുന്ന് കാണുകയും പഠിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള കാര്യം. അപ്പോൾ ഇന്നത്തെ ലെക്ചർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്മകൾ വരട്ടെ. കമൻറ്റ്സ് എഴുതാൻ മറക്കരുത്. Out of the box thinking ഇഷ്ടപ്പെട്ട് ഈ സീരീസ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ്സ് എഴുതണം. Thank you and see you in another video.